North അമേരിക്കയിലെ ലാർജസ്റ്റ്
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പിക്നിക് വ്ലോഗാണ്. അപ്പം ഞങ്ങളൊരു പാർക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാ മലയാളീസും കൂടെ ചേർന്നൊരു Potluck പിക്നിക്കാണ്. അപ്പോൾ എല്ലാ മലയാളീസ് എന്ന് പറയുമ്പോൾ ന്യൂജേഴ്സിയിലെ ഏകദേശമുള്ള എല്ലാ മലയാളീസും കൂടെ കൂടിയിട്ടാണ് ഇപ്പോൾ ഒരു പിക്നിക്ക് ചെയ്യണത്. ഇപ്പം ക്ലൈമറ്റൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ. അപ്പം എല്ലാവരും കൂടെ ഒത്തുകൂടാന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടുത്തെ നൂറോളം ഫാമിലീസ് ചേർന്നിട്ടുള്ള ഒരു വലിയൊരു പോട്ട്ലക്ക് പാർട്ടിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഇത്. അപ്പം നമ്മൾ പാർക്കിലെത്തി, എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊക്കെ വന്നത് ഇപ്പോൾ എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വന്ന ഉടനെ നെയിം ടാഗും അവർ ഒരു റിസ്റ്റ് ബാൻഡും ഒക്കെ തരും. അപ്പോൾ അതെല്ലാം കിട്ടിയതിന് ശേഷം പിന്നെ ഫുഡ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ സുണ്ടലാണ് ഉണ്ടാക്കിയത്. അപ്പം അത് സ്നാക്ക് ഐറ്റത്തിൽ അപ്പറ്റൈസറായിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ രണ്ട് സെക്ഷനായിട്ടാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്. നോൺ വെജ് ഫുഡിൻ്റെ ഒരു സൈഡും അതുപോലെ വെജ് അപ്പുറത്തും, അങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട്. അപ്പം ഈസി ആയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള അടുത്ത് പോവാം. എല്ലാവരും കൂടിയിട്ട് ഒരേ കൗണ്ടറിൽ വന്നിട്ട് തിക്കി തിരക്കുണ്ടാവില്ലല്ലോ, ഇത്രയും പേരുള്ളതല്ലേ. അപ്പം അങ്ങനെ എല്ലാവരും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ, വിക്കിക്കുട്ടൻ അപ്പോഴത്തേക്കും വാട്ടർമെലൺ വേണമെന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ സ്നാക്സും ചിപ്സും അതുപോലെ ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഏകദേശം എല്ലാവരും വന്നു കഴിഞ്ഞു. അപ്പം ഫുഡ് കൗണ്ടേഴ്സൊക്കെ സെറ്റും ആയിട്ടുണ്ട്. അപ്പം സ്നാക്സാണ് ഇപ്പം ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ സ്നാക്സ് ഓപ്പൺ ചെയ്യാണ്. ഈ രണ്ട് ടെന്റില്, വെൽ വലിയ ടെന്റില് വെജും ഈ ചെറിയ ടെന്റില് നോൺ വെജും ആണ്. റെഡ് ടേബിൾ, ഗ്രീൻ ടേബിളിൽ വെജ്, റെഡ് ടേബിളിൽ non veg. Please help yourself.
അപ്പോൾ ഞാൻ ഈ നോൺ വെജ് ടേബിളിലോട്ടൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ തിരക്ക് കാരണം നേരെ എല്ലാ ഐറ്റത്തിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോൺ വെജ് ടേബിളിലുള്ളത്. കൂടുതലും ചിക്കൻ ഐറ്റംസും അതുപോലെ പ്രോൺസ്, പിന്നെ സ്പ്രിംഗ് റോൾ, ചിക്കൻ്റെ പഫ്സ്, പിന്നെ കപ്പയും മീൻകറിയും, അങ്ങനെ ഒത്തിരി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും ഭക്ഷണം എടുക്കുന്ന തിരക്കായതുകൊണ്ട് തന്നെ നേരെ ഒന്നും വീഡിയോ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ഞാനിപ്പം വെജിലോട്ട് വന്നു. ഇവിടെ വെജ് കട്ട്ലറ്റ്, അതുപോലെ കപ്പയും ചമ്മന്തിയുണ്ട്, സമോസ, പിന്നെന്തായിരുന്നു, ആ സുണ്ടൽ, പിന്നെ വാട്ടർമെലൺ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സ്റ്റാർട്ടേഴ്സൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുട്ടികളുടെ ഗെയിംസൊക്കെയാണ്. കുട്ടികൾ ഒത്തിരി പേരുള്ളതുകൊണ്ട് തന്നെ ഏജ് തിരിച്ചതിന് ശേഷം അങ്ങനെയാണ് ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം ആദ്യം കുഞ്ഞു പിള്ളേരുടെ ഗെയിം, അതിനുശേഷം പിന്നെ കുറച്ച് വലിയ പിള്ളേരുടെയൊക്കെ ഗെയിം, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഗെയിംസൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ബാക്കി വിശേഷങ്ങളിലോട്ട് കടക്കാം.
You have a problem. Raise your hand. This game is called as bombing the city. Okay? So you're going to run around.
വിക്കിയുടെ
Show you where you will be running. And then you all know what is a musical chair, right? It's something similar to that. Okay? So you'll be running around. When the music stops, you stop there. You're not supposed to run or move back. When you find your friends, don't go back and stay with them.
You have to bite it, remember? You have to bite
You have to stay where you are. The music stops. Agreed? Can you all clap if you agree? Yay! Okay. So the per- we'll pick a card and show you the city which is being bombed. Okay? Probably the colors now. So guys, all of you look at me. Again, the kids, can you please look at me? Parents, if you can move to the side, I can show them the trees which has colors. So can you look around and see the colors on the tree? This tree has a yellow ribbon. Do you see that? And I need, uh, Alaina, can you be a volunteer for yellow tree? You all raise your hands if you understood. Good. Can we all give a big applause to them and encourage them?
Vicky അറിയില്ല വേറെ. Bombing the city എന്ന് പറയുന്ന ഗെയിമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞത് കുഞ്ഞു പിള്ളേരുടെ. അവർക്ക് തന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് തോന്നുന്നു മനസ്സിലായത്. ഒത്തിരി പേർക്കൊന്നും മനസ്സിലായിട്ടും കൂടെ ഇല്ലായിരുന്നു എന്താ സംഭവം എന്ന്. എല്ലാവരും ഓടാൻ പറഞ്ഞ് ഓടിയത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ഇനിയിപ്പം കുറച്ച് വലിയ കുട്ടികളുടെ ആയിട്ടുള്ള ബോംബിങ് the സിറ്റിയാണ്.
Stay, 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 stay. Blue വന്നാ പറയാൻ പോയി.
Ready, one, ready, one.
Ready, one, two,
എങ്ങോട്ട് നോക്കട്ടെ പറഞ്ഞേ.
പിന്നെ എല്ലാവരും കൂടിയിട്ടൊന്ന് പരിചയപ്പെടുന്ന സെക്ഷനായിരുന്നു അത്. ഇത്രയും പേർക്ക് ഒരുമിച്ച് പരിചയപ്പെടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗ്രൂപ്പ് തിരിച്ചിട്ടാണ് ഇങ്ങനെ ഓരോ blue team, red team, orange team, yellow team എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പ് തിരിച്ചിട്ട് അവർ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് പേരെയൊക്കെ പരിചയപ്പെട്ടു. ആ ഗ്രൂപ്പിലുള്ളവരെ പരിചയപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ അല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭക്ഷണം എടുക്കുന്ന സമയത്തൊക്കെ കാണുമ്പോഴും അങ്ങനെ സംസാരിച്ച് ഒത്തിരി പേരെയൊക്കെ പരിചയപ്പെട്ടു. എന്തായാലും നേരിട്ട് പരിചയപ്പെട്ടു. അല്ലാതെ എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലും അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ നമ്മളിപ്പോൾ ദേ ഒരു കുഞ്ഞു കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതും കൂടിയിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ലഞ്ചാണ്. അപ്പം വെജ് ബിരിയാണി ഉണ്ട്, നോൺ വെജ് ഉണ്ട് ബിരിയാണി. ഇതിപ്പോൾ ഞാൻ വെജ് സെക്ഷനിൽ വന്നിരിക്കുന്നത്, അങ്ങോട്ട് പോയില്ല, എടുക്കാൻ ടൈം ഉണ്ടായിരുന്നില്ല. അവിടെ വലിയ ക്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾക്ക് പായസം, അതുപോലെ പുഡിങ്, പിന്നെ അങ്ങനത്തെ കുറച്ച് സ്വീറ്റ് ഐറ്റംസും ഉണ്ടായിരുന്നു. അതും ആ സെക്ഷനിലായിരുന്നു. പിന്നെ ഇത് വെജിൽ തന്നെ പാസ്തയും കൂടിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാസ്തയാണ്. അപ്പം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ എല്ലാവരും പോകുന്നതിന് മുന്നേ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും കുട്ടികളുടെ കുറച്ച് ഗെയിമൊക്കെ ഉണ്ടായിരുന്നു, ഡോഡ്ജ് ബോളൊക്കെ. ഇതും കുഞ്ഞു പിള്ളേർക്കൊന്നും മനസ്സിലാവുണ്ടായിരുന്നില്ല, അത് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ടീ ടൈമാണ്. ടീയും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. പഴംപൊരി, പരിപ്പുവട തുടങ്ങിയിട്ടുള്ള സ്നാക്സൊക്കെ.
ഓ യാ, പ്ലീസ്. അപ്പൊ നീ ചായ എടുക്കുന്ന റെക്കോർഡ് ചെയ്യണം ഇവിടെ. ചായ ചായ ഉണ്ടോ? അടിച്ചതല്ല, ചൂട് ചായ എടുത്തോ, പ്ലേറ്റിൽ പ്ലേറ്റിൽ. ആ തന്നെ. And it comes to the pazhampori and then you can actually take whatever you want.
Okay, വരും, തല വരുന്നുണ്ട്.
ഇതൊക്കെ വരുമോ വീഡിയോയില്? എല്ലാം ക്രൗഡ് സോഴ്സ്, എല്ലാരും അതെ, എല്ലാം ക്രൗഡ് സോഴ്സ് ആണ്.
ഏ? വരും വരും വരും.
നോർത്ത് അമേരിക്കയിലെ ലാർജസ്റ്റ്
ഓക്കെ.
കപ്പലിവിടെ.
അങ്ങനെ ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. വേറെയും ഒത്തിരി സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് എല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതെ, അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് അവിടെ ഒരു മാൻകുട്ടികളെ കണ്ടു. മാൻ കുട്ടികളാണോ വലിയ ആളുകളാണോ എന്നറിയില്ല. അപ്പം എന്തായാലും അതും കൂടിയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്.
ബാംഗ്ലൂർ കുറച്ച് കൂട്ടുകാർ അപ്പൊ ഇവിടെ ഒരു ടെന്റ് ഉണ്ട്. അത് നമ്മൾ ഒരുപാട് സ്ട്രേറ്റ് ചെയ്യും. ഞാൻ വരാം. പക്ഷെ എന്താ വെച്ചാൽ അതൊരു ഒരു ലെവൽ കഴിഞ്ഞപ്പോ നമ്മൾ നമ്മുടെ കാര്യം തുടങ്ങി. അപ്പൊ ഒരു ദിവസം രാവിലെ എന്റെ നല്ല പണി കിട്ടി. അപ്പൊ ഞാൻ പിന്നെ ഇപ്പൊ ഞാൻ എനിക്കറിയായിരുന്നു. കാരണം
അപ്പോൾ അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വടംവലിയും അതുപോലെ ബോർഡ് ഗെയിമും ഒക്കെ ഉണ്ടായിരുന്നു.
അവിടെ എല്ലാവരും കൂടെ ഒരുമിച്ച്.
അപ്പോൾ ഗെയിംസൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ സമ്മാനദാനമാണ്. എല്ലാവർക്കും, ജയിച്ച എല്ലാ കുട്ടികൾക്കും ഒക്കെ, കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും വലിയവർക്കും ഒക്കെ ട്രോഫി മെഡലൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ പിക്നിക്ക് തീർന്നു. എല്ലാവരും കൂടെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മുടെ ഒരു പിക്നിക് വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിപ്പം ഈ വീഡിയോൻ്റെ കൂടെ ബാക്കിയൊക്കെ നമ്മൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കിട്ടിയ വീഡിയോസും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.
Come on! Come on! Come on! Come on! വലിക്ക് വലിക്ക് വലിക്ക്.
Ready, ready? The one, two. Okay, stop, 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 stop. Okay, change the side. Ready? Position. All the parents move back. It's the final.
Yeah. And then
Okay. Ready? One, two, on the whistle.